കേരളം വൈദ്യുതി പ്രതിസന്ധിയിലൂടെ കടന്നുപോകുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പരിഹാരം ആണവ നിലയം മാത്രമെന്ന ചർച്ചയ്ക്കും ഇതിനോളം പഴക്കമുണ്ട്. പരിസ്ഥിതിവാദികൾ ഇതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ പരമ്പരാഗത രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നമുക്ക് മുന്നേറാനാകുമോ എന്നതും ഇതോടൊപ്പം ഉയരുന്ന ചോദ്യമാണ്. കാണാം സേതു നെടുമ്പ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അവസാന ഭാഗം.
ഉൽപാദനത്തിലുള്ള അപര്യാപ്തതയും ഉപഭോഗത്തിലുള്ള വർധനവുമാണ് കേരളത്തിലെ വൈദ്യുത പ്രതിസന്ധിക്ക് കാരണം. ഇതിനെ മറികടക്കാനാണ് ആണവ നിലയമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. തോറിയമാണ് കേരളത്തിലെ ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുക എന്നാണ് കേന്ദ്ര വൈദ്യുതി മന്ത്രി പറഞ്ഞിരിക്കുന്നത്. തോറിയം ക്യാൻസർ പോലുള്ള നിരവധി അസുഖങ്ങൾക്ക് കാരണമാകുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഒരു മെഗാവാട്ട് വൈദ്യുതി നിർമ്മിക്കാൻ ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് ലിറ്റർ മുതൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ലിറ്റർ വരെ വെള്ളം ആവശ്യമാണ്. തേജസ്വിനി പുഴയായിരിക്കും ഇതിനായി ആശ്രയിക്കുക. പിന്നെ നിരവധി കുഴൽ കിണറുകളും നിർമ്മിക്കും. എൺപത് വർഷമാണ് ഒരു ആണവ നിലയത്തിന്റെ പരമാവധി ആയുസ്. കാലാവധി കഴിഞ്ഞാൽ ഉപേക്ഷിച്ചു പോകുവാൻ സാധിക്കില്ല. നൂറ്റാണ്ടുകളോളം വൈദ്യുതിയും ജലവും ഉപയോഗിച്ച് തണുപ്പിച്ചാൽ മാത്രമേ ഇത് പ്രവർത്തനരഹിതമാകൂ. ആണവ മാലിന്യങ്ങളെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴേ പ്രതിഷേധമുയർത്തി കഴിഞ്ഞു. ആണവ നിലയത്തിന്റെ മുപ്പത് കിലോമീറ്റർ പരിധിവരെ ആൾതാമസം അധികം ഉണ്ടാകരുതെന്നും നിബന്ധനയുണ്ട്. ഇത് ആകാശപരിധിയാണെന്ന് കൂടി അറിയുമ്പോഴാണ് മുളയിലെ നുള്ളിക്കളയേണ്ട ഒരു നിർദ്ദേശമാണിതെന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിൽ തെളിയുന്നത്. ചീമേനിയിൽ തന്നെ രണ്ട് സോളാർ പാർക്കുകൾ എങ്ങുമെത്താതെ നീളുകയാണ്. കാറ്റുപയോഗിച്ചും ഈ ചെങ്കൽപ്പാറകളിൽ വൈദ്യുതി നിർമ്മിക്കാം. പക്ഷേ ഇതൊന്നും സ്ഥിരമായി കിട്ടുന്ന ഒന്നല്ല എന്നതാണ് പ്രധാന ന്യൂനത. പരമ്പരാഗത രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വരും കാലങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകുവാനാകുമോ എന്നതും ചിന്തനീയമാണ്. ഒരു നല്ല ആശുപത്രി പോലുമില്ലാത്ത ചീമേനി പ്രദേശവാസികൾ അതിന് കണ്ണൂരോ മംഗലാപുരത്തോ എത്തണം. ഏറെ പിന്നോക്കം നിൽക്കുന്ന ഈ പ്രദേശത്ത് വരേണ്ടുന്ന ഒന്നാണോ ആണവ നിലയമെന്നതും ചോദ്യചിഹ്നമാണ്. വ്യാവസായികമായി മുന്നേറണമെങ്കിൽ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. അതിന് പരിഹാരം ആണവ നിലയമല്ലെന്ന് ആണവ നിലയ വിരുദ്ധ കർമ്മസമിതി നേതാവ് സുഭാഷ് ചീമേനി പറയുന്നു.
കേരളത്തിലെ ഊർജ പ്രതിസന്ധിക്ക് പരിഹാരം എന്നോണം കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ചീമേനിയിൽ ആണവ നിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഈ യഥാർത്ഥത്തിൽ ഈ കേരളത്തിൻ്റെ ഊർജ്ജ പ്രതിസന്ധി എന്ന് പറയുന്നത് കളവാണ്. അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലുള്ള വാദഗതികൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ പറയുന്നതിപ്പോൾ ഊർജ്ജ പ്രതിസന്ധി കേരളത്തിലുണ്ടെങ്കിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ കായംകുളം വരെ അഞ്ചോളം താപനിലയങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഈ താപനിലയങ്ങൾ ഒന്നും പ്രവർത്തിപ്പിക്കുന്നില്ല. പ്രവർത്തിപ്പിക്കാത്തതിൻ്റെ പേരിൽ സർക്കാർ, നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് നഷ്ടപരിഹാരം ഇനത്തിൽ ഓരോ വർഷവും കോടിക്കണക്കിന് രൂപ നൽകിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടെങ്കിൽ വാദത്തിന് നമ്മൾ അംഗീകരിച്ചാൽ എന്തുകൊണ്ട് ഈ അഞ്ചോളം താപനിലയങ്ങൾ ഇന്ന് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല? അപ്പോൾ അത് പരിശോധിക്കുമ്പോഴാണ് ഇതിൻ്റെ കള്ളം ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഊർജ്ജ പ്രതിസന്ധി എന്നുള്ള ഒരു വാദഗതി സർക്കാർ മുമ്പോട്ട് വെക്കുന്നത്. മറ്റ് പ്രതിഷേധങ്ങളും സമരങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഒരു ധാരണ വരുമല്ലോ, നമ്മൾക്ക് കറണ്ട് വേണ്ടേ, കറണ്ടില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് ജീവിക്കുക എന്നുള്ള ഒരു ചിന്താഗതി വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഊർജ്ജ പ്രതിസന്ധി എന്നുള്ള ഒരു വാദം സർക്കാർ മുമ്പോട്ട് വെക്കുന്നത്. അത് പച്ചക്കള്ളമാണെന്ന് ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും.
പ്രവർത്തനരഹിതമായി കേരളത്തിൽ അഞ്ച് താപനിലയങ്ങളുണ്ട്. അതിലൊന്ന് കാസർഗോഡാണ് എന്നതാണ് ഒരു വൈരുദ്ധ്യം. ആർക്കും വേണ്ടാത്തതൊക്കെ നശീകരണ പ്രവണതയുമായി ചീമേനിയിലേക്ക് വരുമ്പോൾ പൂവും പുല്ലും പുഴുക്കളും പുലർന്നോട്ടിവിടെ നീ പോവുക എന്ന കടമ്മനിട്ടയുടെ വരികൾക്ക് പ്രസക്തിയേറുകയാണ്. Network news, Karivellur.